പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ചെറുതന സ്വദേശിയെ അകാരണമായി വീയപുരം സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥൻ മർദ്ദിച്ചുവെന്നാരോപിക്കുന്ന സംഭവത്തിൽ കുറ്റക്കാരനായ പോലീസുകാരനെതിരെ പട്ടികജാതി പട്ടികവർഗ അതിക്രമ നിരോധന നിയമപ്രകാരം കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് ദളിത് കോൺഗ്രസ് ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വീയപുരം പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ചും ധർണയും നടത്തി. K P C C executive അംഗം എം കെ വിജയൻ ഉദ്ഘാടനം നിർവഹിച്ചു.
പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ചെറുതന കണ്ണഞ്ചേരി പുതുവൽ പ്രതാപൻ എന്നയാളെ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങും വഴി വീയപുരം പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥർ അകാരണമായി മർദ്ദിക്കുകയും വീട്ടു സാധനങ്ങളും യാത്ര ചെയ്തിരുന്ന സൈക്കിളും ആറ്റിലേക്ക് എറിയുകയും മൊബൈൽ ഫോൺ നശിപ്പിക്കുകയും ചെയ്തു എന്ന് ആരോപിക്കുന്ന സംഭവത്തിൽ കുറ്റക്കാരായ പോലീസുകാർക്കെതിരെ പട്ടികജാതി പട്ടികവർഗ അതിക്രമ നിരോധന നിയമപ്രകാരം കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ദളിത് കോൺഗ്രസ് ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വീയപുരം പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. തുടർന്ന് ധർണയും നടത്തി. K P C C executive അംഗം എം കെ വിജയൻ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്തു.
ദളിത് കോൺഗ്രസ് സിന്ദാബാദ്! ദളിത് കോൺഗ്രസ് സിന്ദാബാദ്! ദളിത് കോൺഗ്രസ് സിന്ദാബാദ്! പോലീസ് നീതി പാലിക്കുക! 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 നാഷണൽ നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! ദളിത് കോൺഗ്രസ് സിന്ദാബാദ്! ദളിത് കോൺഗ്രസ് സിന്ദാബാദ്! ദളിത് കോൺഗ്രസ് അകാരണത്താൽ മർദ്ദിച്ച പ്രതാപന് നീതി കിട്ടുക! അകാരണത്താൽ നീതി കിട്ടുക! അകാരണത്താൽ മർദ്ദിച്ച പ്രതാപന് നീതി കിട്ടുക!
ദളിത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിധു രാഘവൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി രവിപുരത്ത് രവീന്ദ്രൻ, സംസ്ഥാന കമ്മിറ്റി അംഗം എം ദിവാകരൻ, ചെറുതന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എബി മാത്യു, ദളിത് കോൺഗ്രസ് ജില്ലാ ഭാരവാഹികളായ C Raghuvaran, P K Achuthan, K Kochucherukkan, R Balan, R Ramachandran, V Vasudevan, Sudhamani, Gopalakrishnan, P V Vijayan, block പ്രസിഡന്റുമാരായ C Prasanna, T K Subhash, P Sadanandan, K Sivaraman, V K Sreekumar, V C Krishnankutty, Congress മണ്ഡലം പ്രസിഡന്റ് സണ്ണി ജോർജ്, ദളിത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ മധു ചെറുതന, മോഹനൻ, പി കെ ചെല്ലപ്പൻ, ആനന്ദൻ തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Harippad.